ശ്രീമന്നാരായണീയം ദശകം നാല്, അഷ്ടാംഗയോഗവും തത്സിദ്ധിപ്രകാരവും. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദന്തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം പതിനഞ്ച്. ഓം നമോ ഭഗവതേ വാസുദേവായ. അർച്ചിരാദിഗതിമീദൃശീം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പദേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തമനിലേശ പാഹി മാം. ഹേ ജഗത്പദേ, അല്ലയോ ജഗദീശ്വര, ഈ ദൃശ്യം ഇപ്രകാരമുള്ള തേജോ അർച്ചിരാദിഗതിം വ്രജൻ, ഇപ്രകാരമുള്ള തേജോലോകാധിഗതിയെ പ്രാപിക്കുന്നവനായ യോഗി, വ്രജൻ പ്രാപിക്കുന്നവനായ യോഗി വിച്യുതിം ന ഭജതേ, പുനരാവൃത്തിയെ പ്രാപിക്കുന്നില്ല, വീണ്ടും ഒരു ജനനം അവർക്ക് ഉണ്ടാകുന്നില്ല. സച്ചിദാത്മക സച്ചിദാനന്ദ സ്വരൂപനായ ശ്രീ ഗുരുവായൂരപ്പ അനിലേശ ശ്രീ ഗുരുവായൂരപ്പ ഭവത് ഗുണോദയാൻ അവിടത്തെ ഗുണങ്ങളെ, എല്ലാ ഉയർന്ന ഗുണങ്ങളെയും കീർത്തനം ചെയ്യുന്ന ഉച്ചരന്തം മാം പാഹി അടിയനെ രക്ഷിക്കണമേ. ഭവത് ഗുണോദയാൻ ഉച്ചരന്തം, കീർത്തനം സ്മരണം എന്ന രണ്ട് രൂപത്തിലുള്ള ഭക്തിയെയാണ് ഇതിൽ കാണിക്കുന്നത്. സ്മരണമില്ലാതെ കീർത്തനം സംഭവിക്കുകയില്ലല്ലോ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങള് ഇതിനകത്ത് പറയാണ്, കീർത്തനം സ്മരണം എന്നിവ. അല്ലയോ ജഗദീശ്വര, ഇപ്രകാരമെല്ലാമുള്ള ആ ലോകഗതിയെ, തേജോ ലോകഗതിയെ പ്രാപിക്കുന്നവനായിട്ടുള്ള യോഗി ഒരിക്കലും വീണ്ടും അവന് ഒരു പുനർജന്മം ഉണ്ടാകുന്നില്ല.
ഇവിടെ അവസാനത്തെ വരികളിലൊരു പ്രാർത്ഥനയോടുകൂടിയാണ് തീരുന്നത്. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പ, അവിടുത്തെ എല്ലാ ഗുണഗണങ്ങളെയും ഇവിടെ കീർത്തിച്ചു കൊണ്ടിരിക്കുന്ന അടിയനെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഈ അവസാനത്തെ ശ്ലോകം തീരുന്നത്. നാരായണീയത്തിൽ ഏറ്റവും കൂടുതൽ ശ്ലോകം ഉള്ള ഒരു ദശകമാണ് ഈ നാലാമത്തെ ദശകം. ശ്രീ ഗുരുവായൂരപ്പ ശരണം.